ലൈംഗിക പീഡന പരാതിയിൽ നടൻ നിവിൻ പോളിക്ക് പൊലീസിൻറെ ക്ളീൻ ചിറ്റ് ലഭിച്ചു. നേരത്തെ തയ്യാറാക്കിയ FIR പ്രകാരം കേസിലെ ആറാം പ്രതിയായിരുന്നു നടൻ നിവിൻ പോളി. എന്നാൽ നിവിൻ പോളിക്കെതിരെ പരാതിക്കാരി ഉന്നയിച്ച ആരോപണത്തിന്റെ പുറത്ത് നടത്തിയ അന്വേഷണത്തിൽ കൃത്യം നടന്ന സമയത്തോ ആ ദിവസമോ നിവിൻ പോളി വിദേശയാത്ര നടത്തിയിട്ടില്ല എന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. പ്രതിപട്ടികയിൽ നിന്ന് നിവിൻ പോളിയെ ഒഴിവാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ട് പോലീസ് കോതമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ നിവിൻ പോളി ഉൾപ്പെടെയുള്ള സംഘം പീഡിപ്പിച്ചു എന്നാരോപിച്ച് യുവതി പരാതി നൽകുകയായിരുന്നു. സിനിമയിൽ അവസരം നൽകാമെന്ന വാഗ്ദാനം നൽകി നിവിൻ പോളിയും സംഘവും തന്നെ പീഡിപ്പിച്ചു എന്നാണ് യുവതി പരാതിയിൽ പറഞ്ഞിരുന്നത്. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിവിൻ അടക്കമുള്ള 6 പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ദുബായിൽ ഒരു ഫ്ളാറ്റിൽ വെച്ച് നിവിൻ പോളിയും സംഘവും തന്നെ കൂട്ട ബലാത്സംഗം ചെയ്തെന്നായിരുന്നു കോതമംഗലം സ്വദേശിനിയുടെ പരാതി. എന്നാൽ ബലാത്സംഗം നടന്നു എന്ന് പറഞ്ഞ തീയതികളിൽ നിവിൻ പോളി അവിടെ ഉണ്ടായിരുന്നില്ലെന്ന് പോലീസ് അന്വേഷണത്തിലൂടെ കണ്ടെത്തി. എന്നാൽ മറ്റു പ്രതികൾക്കെതിരായ അന്വേഷണം തുടരുമെന്നും പോലീസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. തനിക്കെതിരായ ആരോപണത്തിൽ അടിസ്ഥാനമില്ലെന്നും ഗൂഢാലോചന അന്വേഷിക്കണമെന്നും കാണിച്ച് നിവിൻ പോളിയും നേരത്തെ പരാതി നൽകിയിരുന്നു. കോതമംഗലം സ്വദേശിനിയായ യുവതിയുടെ പരാതി വ്യാജമാണെന്നും വിശദമായ അന്വേഷണം നടക്കണമെന്നും ആവശ്യപ്പെട്ടാണ് നിവിൻ പോളി നേരത്തെ DGPക്ക് ഒരു പരാതി നൽകിയത്. കേസിൽ ആരോപിക്കുന്ന കഴിഞ്ഞ ഡിസംബറിൽ കേരളത്തിൽ ഉണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കിയ നിവിൻ അതിന് തെളിവായി തൻ്റെ പാസ്പോർട്ടും ഹാജരാക്കിയിരുന്നു. ഇതിന് പിന്നാലെ നിവിൻ പോളിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സംവിധായകൻ വിനീത് ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിരുന്നു. സംഭവം നടന്നെന്ന് യുവതി ആരോപിക്കുന്ന സമയത്ത് നിവിൻ പോളി വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലായിരുന്നു എന്നാണ് വിനീത് ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്. ഈ യുവതിയെ ദുബായിൽ ജോലിക്ക് കൊണ്ടുപോയ ശ്രേയ എന്ന യുവതിയാണ് കേസിലെ ഒന്നാം പ്രതി. നിവിൻ പോളിയുടെ സുഹൃത്ത് തൃശൂർ സ്വദേശി സുനിൽ, ബഷീർ, കുട്ടൻ, ബിനു തുടങ്ങിയവരാണ് മറ്റുള്ള പ്രതികൾ. ഇത്തരം വ്യാജ കേസുകളുടെ നിജസ്ഥിതി പുറത്തു വരുമ്പോൾ യഥാർത്ഥത്തിൽ പീഡനവും ചൂഷണവും അനുഭവിച്ച നടിമാരാണ് ആശങ്കയിലാവുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നിരവധി ആരോപണങ്ങളാണ് സിനിമാ മേഖലയിൽ പ്രമുഖർക്ക് എതിരായി ഉയർന്നത്. മുകേഷ്, സിദ്ദിഖ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെ പരാതികളുണ്ടായിരുന്നു. ഇതിലേറ്റവും ഗൗരവതരമായ പരാതി ഉയർന്നത് നടൻ സിദ്ദിഖിന് നേരെയായിരുന്നു. ജയസൂര്യ അടക്കമുള്ള എല്ലാ നടന്മാരും പരാതികളിൽ കഴമ്പില്ലെന്നാണ് പറയുന്നത്. എല്ലാവർക്കും മുൻകൂർ ജാമ്യം ലഭിക്കുകയും ചെയ്തിരുന്നു.